ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. ആരോഗ്യമുള്ള പുതുതലമുറയ്ക്കായി സ്കൂളുകളിലെ പോഷക സമ്പുഷ്ടമായ ഉച്ചഭക്ഷണ പദ്ധതി. സംസ്ഥാനത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗം ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വളരെയേറെ മാറ്റങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. സംസ്ഥാനത്തെ മുഴുവൻ വിദ്യാലയങ്ങളെയും മികവിന്റെ കേന്ദ്രങ്ങളാക്കുന്നതോടൊപ്പം തന്നെ പോഷകസമൃദ്ധമായ ആഹാരം നൽകുക എന്നതും വളരെ പ്രധാനമാണ്. കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണം കാര്യക്ഷമമാക്കുന്നതിനു വേണ്ടി സ്കൂളുകളിലെ ആഹാരത്തിന്റെ മെനു പരിഷ്കരിച്ചിരിക്കുകയാണ്. ആഴ്ചയിൽ ഒരു ദിവസം ലെമൺ റൈസ്, മുട്ട biryani, carrot rice, coconut rice എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് നൽകണമെന്നാണ് പുതിയ നിർദ്ദേശം. ആഹാര വിഭവങ്ങൾ പരിഷ്കരിക്കുക വഴി സമീകൃതമായ ആഹാരം എല്ലാ കുട്ടികളിലും എത്തിക്കുകയും പോഷക ദൗർലഭ്യം ഇല്ലാതാക്കുകയുമാണ് ലക്ഷ്യം. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി.
സംസ്ഥാനത്തെ സ്കൂൾ ഉച്ചഭക്ഷണ മെനു ശാസ്ത്രീയമായി പരിശോധിക്കുന്നതിനും പരിഷ്കരിക്കുന്നതിനും നിയോഗിച്ച വിദഗ്ധ സമിതി തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരം മെനു പരിഷ്കരണത്തിന്റെ ഭാഗമായി മെനു പ്ലാനിംഗ് നടത്തുമ്പോൾ ഇലക്കറി വർഗ്ഗങ്ങൾ കറികളായി ഉപയോഗിക്കുമ്പോൾ അവയിൽ പയർ അല്ലെങ്കിൽ പരിപ്പ് വർഗ്ഗമോ ചേർക്കണം. ആഴ്ചയിൽ ഒരു ദിവസം ഫോർട്ടിഫൈഡ് അരി വച്ച് വിവിധ ഇനം ചോറിന്റെ vegetable fried rice, lemon rice, veg biryani വിഭവങ്ങൾ തയ്യാറാക്കാൻ നിർദ്ദേശത്തിലുണ്ട്. ഇവയോടൊപ്പം ഏതെങ്കിലും വെജിറ്റബിൾ കറികൾ, കൂട്ടുകറി, കുറുമ നൽകുന്നു. വിദഗ്ധ സമിതിയുടെ അഭിപ്രായത്തിൽ പച്ചക്കറിക്ക് ബദലായി മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ veg rice, biryani, lemon rice എന്നിവയുടെ കൂടെ കറിയും വിളമ്പാവുന്നതാണ്. ചെറുധാന്യങ്ങളുടെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് കുട്ടികൾക്ക് ആഴ്ചയിൽ റാഗി ഉപയോഗിച്ച് റാഗി ബാൾസ്, മിതമായ അളവിൽ ശർക്കരയും തേങ്ങയും ചേർത്ത് റാഗി കൊഴുക്കട്ട, ഇലയട, അവിൽ കുതിർത്തത് പാൽ ഉപയോഗിച്ച് ക്യാരറ്റ് പായസം, റാഗിയോ മറ്റ് മില്ലറ്റുകളോ ഉപയോഗിച്ചുള്ള പായസം എന്നീ വ്യത്യസ്ത വിഭവങ്ങൾ മെനുവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ സ്കൂളിന്റെ ഓരോ ദിവസത്തെയും ഡേറ്റ് വെച്ചിട്ട് ഒന്നാം ദിവസം ചോറ്, കാബേജ് തോരൻ, സാമ്പാർ, അങ്ങനെ ഓരോ ദിവസവും കൊടുക്കേണ്ട. കേരളത്തിലെ എല്ലാ ദിവസവും തിരുവനന്തപുരം മുതൽ കാസർഗോഡുള്ള കുട്ടികൾ ഒരേ കണക്ക് ഉള്ള ഒരു ഏകീകരണം വരുത്തിയിട്ടുണ്ട്.
പരിഷ്കരിച്ച ആഹാരത്തിന്റെ സാമ്പിൾ മെനു സ്കൂളുകൾക്ക് നൽകിയിട്ടുണ്ട്. ഇതുവഴി സംസ്ഥാനത്തെ മുഴുവൻ സ്കൂളുകളിലും ഒരേ തരത്തിലുള്ള ആഹാരം നൽകുന്നതിനും കഴിയുന്നു. ഓലൻ, വാഴക്കൂമ്പ് തോരൻ, കാരറ്റ് തോരൻ, എരിശ്ശേരി, മുരിങ്ങയില തോരൻ, പൈനാപ്പിൾ പച്ചടി തുടങ്ങി നാട്ടിൽ ലഭ്യമായവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ചക്കക്കുരുപ്പുഴുക്ക്, വെണ്ടയ്ക്ക മപ്പാസ് എന്നിവയും dal kurma, pepper egg roast, paneer curry തുടങ്ങി വൈവിധ്യങ്ങളായ അനേകം വിഭവങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചമ്മന്തി വിഭവങ്ങളിൽ പുതിന, നെല്ലിക്ക, മാങ്ങ, മല്ലിയില എന്നിവ ഓരോന്നുകൊണ്ടും ഉണ്ടാക്കുന്നവയാണ്. സ്പെഷ്യൽ വിഭവങ്ങളായ അവൽ കുതിർത്തത്, റാഗി ബാൾസ്, ഇലയട, സേമിയ പായസം, കാരറ്റ് പായസം, മില്ലറ്റ് പായസം എന്നിവ ചില പ്രത്യേക ദിവസങ്ങളിൽ നൽകേണ്ടതുണ്ട്. പുതുക്കിയ ഉച്ചഭക്ഷണത്തെക്കുറിച്ച് ജാനകി പറയുന്നത് കേൾക്കാം.
ഞാൻ ആനപ്പാറ ഗവൺമെൻറ് ഹൈസ്കൂളിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ജാനകിയാണ്. ഞങ്ങൾക്കിപ്പോൾ സ്കൂളിൽ നിന്നും ചോറും കറികളും മാത്രമല്ല, വെജിറ്റബിൾ ബിരിയാണി, മുട്ട, മുട്ട ബിരിയാണി, ഫ്രൈഡ് റൈസ്, തക്കാളി ചോറ്, പാല്, മുട്ട, പൊടിയരിക്കഞ്ഞി, അങ്ങനെ എല്ലാം കിട്ടുന്നുണ്ട്. എനിക്കും കൂട്ടുകാർക്കും വലിയ സന്തോഷമായി. എല്ലാവർക്കും ഇപ്പോൾ സ്കൂളിൽ വരാൻ വലിയ താല്പര്യമാണ്. വീട്ടിൽ അച്ഛനും അമ്മയും നിർബന്ധിച്ചാണ് എന്നെ ആഹാരം കഴിപ്പിക്കാറുള്ളത്. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. സ്കൂളിലെ പുതിയ ഭക്ഷണ രീതി മുടക്കമില്ലാതെ തുടരണമെന്നാണ് ഞങ്ങൾക്കിഷ്ടം. Thank you.
വിദ്യാർത്ഥികളിൽ പഠനത്തിന് അനുയോജ്യമായ സാഹചര്യം ഒരുക്കുന്നതിൽ പോഷകസമൃദ്ധമായ ആഹാരം വളരെ പ്രധാനമാണ്. കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾ കൃത്യമായി നിർവഹിക്കുന്നതിന് സഹായകമാകും. ഒരുപോലെയുള്ള ആഹാരത്തിന്റെ മടുപ്പിൽ നിന്ന് വ്യത്യസ്തവും വൈവിധ്യവുമായ ആഹാരം അവർക്ക് ഇഷ്ടപ്പെടുമ്പോൾ പഠനകാര്യത്തിലും ഉത്സാഹമുണ്ടാകുന്നു. മികച്ച രീതിയിൽ ഉച്ചഭക്ഷണ പദ്ധതി നടപ്പിലാക്കുന്ന സ്കൂളുകൾക്ക് പ്രത്യേക പ്രോത്സാഹനവും നൽകുന്നുണ്ട്. അതിരാവിലെ ജോലിക്ക് പോകുന്ന ചില രക്ഷാകർത്താക്കൾക്ക് തങ്ങളുടെ കുട്ടികൾക്ക് യഥാസമയം വേണ്ടത്ര ശ്രദ്ധയോടെ പോഷകാഹാരം നൽകാൻ കഴിയുന്നില്ല എന്നതിലുള്ള ആശങ്ക പരിഹരിക്കാൻ ഈ പദ്ധതി സഹായകമാണ്. മലയോര മേഖലകളിൽ ചില സ്ഥലങ്ങളിലെങ്കിലും കാണുന്ന കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് തടയാൻ ഇത് ഉപകരിക്കുന്നുണ്ട്. വേണ്ടത്ര സാമ്പത്തിക ശേഷിയില്ലാത്ത ചില കുടുംബങ്ങളിലെ കുട്ടികൾക്ക് സ്കൂളിലെ ഭക്ഷണത്തിൽ നിന്നും എല്ലാത്തരം പോഷകങ്ങളും ലഭ്യമാകാനും ഇതുവഴി സാധ്യമാകും. Kozhikode Nadakkavu government vocational higher secondary school for girls principal Shri Girish Kumar C.
വിദ്യാലയങ്ങൾ ആഹ്ലാദം ജനിപ്പിക്കുന്ന ഇടങ്ങളായിരിക്കണം. അപ്പോഴാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ വിദ്യാലയങ്ങൾ ആകർഷകമായി തോന്നുക. ശിശു കേന്ദ്രീകൃതമായ പഠന ബോധന പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ചതോടുകൂടി ക്ലാസ് റൂം പഠനം എന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് തികച്ചും ആഹ്ലാദകരമായ ഒരു അനുഭവമാണ്. ഇപ്പോഴിതാ പുതുക്കിയ മെനു അനുസരിച്ചിട്ടുള്ള ഉച്ചഭക്ഷണം വരികയാണ്. തീർച്ചയായും അത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആഹ്ലാദകരമായിരിക്കും, കൂടുതൽ ആകർഷകമായിരിക്കും. പുതിയ വിഭവങ്ങൾ വളരെ രുചിപ്രദമാണ്, ആരോഗ്യകരമാണ്, വൈവിധ്യപൂർണമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളും അധ്യാപക സമൂഹവും പൊതുസമൂഹവും ഈ പുതുക്കിയ മെനു കാർഡ് സഹർഷം സ്വാഗതം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിനാവശ്യമായിട്ടുള്ള ചെലവുകൾ നമ്മൾ സർക്കാരിൽ നിന്നുള്ള സാമ്പത്തിക സഹായം പ്രതീക്ഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ രക്ഷിതാക്കളും പൊതുസമൂഹവും അടങ്ങുന്ന ഒരു വലിയ വിഭാഗം നമ്മുടെ വിദ്യാലയങ്ങളെയും വിദ്യാഭ്യാസത്തെയും എല്ലാ കാലത്തും സഹായിച്ചിട്ടും സഹകരിച്ചിട്ടുമുണ്ട്. അവരുടെയൊക്കെ പിന്തുണയോടുകൂടി ഈ പുതുക്കിയ മെനു കാർഡ് നടപ്പിലാക്കാൻ കഴിയുമെന്നും ഒരു വലിയ മാറ്റം കുട്ടികളുടെ ഉച്ചഭക്ഷണ പരിപാടിയിൽ കൊണ്ടുവരാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വിഷരഹിതമായ പച്ചക്കറിയാണ് ഉപയോഗിക്കേണ്ടത്. സ്ഥല സൗകര്യമുള്ള സ്കൂളുകളിൽ പച്ചക്കറിത്തോട്ടം നിർമ്മിച്ച് അവയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ ഉച്ചഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. സ്കൂളുകളിൽ പച്ചക്കറിത്തോട്ടം നിർമ്മിക്കുന്നതിന് സംസ്ഥാന കൃഷി വകുപ്പിന്റെ ധനസഹായം ലഭ്യമാക്കാവുന്നതാണ്. പലവ്യഞ്ജനങ്ങൾ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റുകളിൽ നിന്നും പാൽ മിൽമയിൽ നിന്നും വാങ്ങുന്നതിനും എല്ലാ സ്കൂളുകളും മുൻഗണന നൽകേണ്ടതുമാണ്. സ്കൂളുകളുടെ സമീപമുള്ള ഹോർട്ടികോർപ്പ് മുഖേന പ്രാദേശികമായതും വിഷരഹിതവുമായ പച്ചക്കറി ലഭ്യമാക്കാവുന്നതാണ്. Thiruvananthapuram Karakulam government LPBS headmistress Shrimati Maya NS.
ദേശീയ കുടുംബാരോഗ്യ സർവേ 2019-21 പ്രകാരം കേരളത്തിലെ കുട്ടികൾക്ക് കാണുന്ന അമിതവണ്ണവും വിളർച്ചയും ഒക്കെ പരിഹരിക്കാനാണ് ശാസ്ത്രീയമായിട്ട് നമ്മുടെ മെനു ഇപ്പോൾ പരിഷ്കരിച്ചിട്ടുള്ളത്. തീർത്തും ഒരു ജങ്ക് ഫുഡ് സംസ്കാരമാണ് ഇപ്പോൾ ഇങ്ങനെ കുട്ടികൾ ശീലിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മുടെ കുട്ടികളെ മാറ്റി നാടൻ ഭക്ഷണ വിഭവങ്ങളും കൂടെ ശീലമാക്കിക്കാൻ നമുക്ക് ഈ മെനു കൊണ്ട് സാധിക്കും. ഇലക്കറികൾ, പയറുവർഗ്ഗങ്ങൾ, മില്ലറ്റുകൾ തുടങ്ങി ശരീരത്തിന് ആവശ്യമായ പോഷക ഘടകങ്ങളെല്ലാം ഉൾപ്പെട്ട വിഭവങ്ങളെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കൂടാതെ സോയാ കറി, കടല മസാല, വെജിറ്റബിൾ മോളി, ദാൽ കുറുമ തുടങ്ങിയ നോർത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലെമൺ റൈസ്, തേങ്ങാച്ചോറ്, paneer curry, vegetable fried rice തുടങ്ങിയ വിഭവങ്ങളും ഒക്കെ ഇതിൻ്റെ ഉൾപ്പെട്ടിട്ടുണ്ട്. സാമ്പിൾ മെനുവാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൽ ചക്കക്കുരു ഒക്കെ പോലുള്ള ചില സാധനങ്ങളുണ്ട്, അതൊക്കെ സീസണലാണ്. പിന്നെ വാഴത്തട, മുരിങ്ങയില, വാഴക്കൂമ്പ് തുടങ്ങിയ സാധനങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ പനീർ ഫ്രൈഡ് റൈസ് തുടങ്ങിയ അവയൊക്കെ നമ്മൾ പാചകം ചെയ്യുമ്പോൾ അതിനൊക്കെ ഉണ്ടാകുന്ന അമിത ചെലവുകളുള്ളപ്പം കുടുംബശ്രീ പോലുള്ള ഏതെങ്കിലുമൊക്കെ യൂണിറ്റുകൾ ഇത് ശേഖരിച്ച് സ്കൂളിൽ എത്തിക്കുകയാണെങ്കിൽ പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. PTA ഒക്കെ കൂടി നോൺ മീൽ കമ്മിറ്റിയൊക്കെ കൂടി നമ്മൾ ഈ വിഭവങ്ങളെല്ലാം പിന്നെ അവരുടെ മുന്നിൽ അവതരിപ്പിക്കുമ്പോഴും കുട്ടികൾക്ക് ഈ മെനു പരിഷ്കരിച്ച് നമ്മൾ കൊടുക്കുമ്പോഴും പുതിയ ഭക്ഷണശീലത്തിന്റെ പ്രതിനിധികളാണ് ഇപ്പോഴത്തെ അമ്മമാരൊക്കെ. അതുകൊണ്ട് തന്നെ പുതിയ വിഭവങ്ങളും നാടൻ വിഭവങ്ങളും ഒക്കെ ഒരുപോലെ അടങ്ങിയിട്ടുള്ള ഈ മെനു സമ്മിശ്ര പ്രതികരണമാണ് പാരൻസിൻ്റെ ഇടയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്.
കുട്ടികളുടെ ശാരീരിക മാനസിക വളർച്ചയ്ക്കും വികാസത്തിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുമെല്ലാം പോഷക ഗുണങ്ങൾ അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തിയ മെനുവാണ് പിന്തുടരേണ്ടത്. ഇത്തരം പ്രവർത്തനങ്ങൾക്കായി മേൽനോട്ട സമിതികളും സ്കൂളിൽ പ്രവർത്തിക്കുന്നുണ്ട്. സ്കൂൾ കുട്ടികൾക്ക് പോഷകസമൃദ്ധമായ ആഹാരം നൽകുക, ഭക്ഷണത്തിന്റെ ഗുണമേന്മ ഉറപ്പുവരുത്തുക, സ്കൂളുകളിലെ ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുക എന്നിവയെല്ലാം സമിതിയുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ചാറ്റിയതായിരിക്കണം. കുട്ടികൾ ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കുന്ന പാത്രത്തിന്റെ ശുചിത്വം ഉറപ്പാക്കേണ്ടതാണ്. ഭക്ഷണം ചൂടോടെയാണ് വിളമ്പേണ്ടത്. പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഇത്തരം കാര്യങ്ങൾ മേൽനോട്ട സമിതിയാണ് ഉറപ്പുവരുത്തേണ്ടത്. പാചകപ്പുര, സ്റ്റോർ, പാചകപ്പുരയുടെ പരിസരം, ഡൈനിങ് ഹാൾ എന്നിവിടങ്ങളിലെല്ലാം വൃത്തിയുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. പാചകപ്പുരയിൽ നിന്നുള്ള മലിനജലം, ആഹാര അവശിഷ്ടങ്ങൾ, പച്ചക്കറിയുടെയും മറ്റും അവശിഷ്ടങ്ങൾ എന്നിവയെല്ലാം കൃത്യമായി സംസ്കരിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ നൂൺ ഫീഡിംഗ് കമ്മിറ്റിയുടെ അംഗീകാരത്തോടെയും PTA, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയുടെ സഹായത്തോടെയും ഏർപ്പെടുത്തുകയും അത് കൃത്യമായി ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും വേണം. തിരുവനന്തപുരം ആനപ്പാറ ഗവൺമെന്റ് ഹൈസ്കൂൾ അധ്യാപകൻ ഡോക്ടർ K. Shibu.
നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ പുതിയ ഭക്ഷണക്രമം നിലവിൽ വന്നിരിക്കുകയാണ്. ഉച്ചഭക്ഷണമായി കുട്ടികൾക്കുള്ള ചോറും കറികളും നൽകുന്നത് കൂടാതെ ഇടവിട്ട് മുട്ട ബിരിയാണി, വെജിറ്റബിൾ ഫ്രൈഡ് റൈസ്, തക്കാളിച്ചോറ്, ലെമൺ റൈസ്, പൊടിയരിക്കഞ്ഞി, മുട്ട, പാല് തുടങ്ങിയവ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. പൊതുവിദ്യാഭ്യാസ പിന്തുണാ സംവിധാനങ്ങളുമായി വളരെ ജാഗ്രതയോടെ പ്രവർത്തിക്കുന്നവയാണ് നമ്മുടെ PTA, SMC, MPTA പ്രസ്ഥാനങ്ങൾ. അവർ ഇക്കാര്യം വലിയ താല്പര്യത്തോടെ ഏറ്റെടുത്ത് നടപ്പിലാക്കി കഴിഞ്ഞു എന്നാണ് നമ്മുടെ സ്കൂളുകളിൽ നിന്നുള്ള വാർത്തകളിലൂടെ അറിയാൻ കഴിയുന്നത്. പുതുക്കിയ ഉച്ചഭക്ഷണക്രമത്തിൻ്റെ ചെലവിനെ സംബന്ധിച്ച ആശങ്കകളും ഉത്കണ്ഠകളും വെറുതെയാണെന്ന് ഇതിനോടകം കേരളത്തിലെ സ്കൂളുകൾ തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പഴയകാലത്ത് ഉച്ചഭക്ഷണമായി നൽകിയിരുന്ന ഉപ്പുമാവിൽ നിന്ന് ഉച്ചക്കഞ്ഞിയിലേക്കും തുടർന്ന് പയറും കഞ്ഞിയിലേക്കും പിന്നെ ചോറും കറികളിലേക്കും മാറ്റങ്ങൾ വന്നപ്പോഴും ഇതേ ആശങ്കകൾ നമുക്കുണ്ടായിരുന്നു. എന്നാൽ ഈ മാറ്റങ്ങളെയെല്ലാം ഏറ്റെടുത്ത് വിജയകരമായി നടപ്പിലാക്കാൻ പൊതുജന പിന്തുണയോടെ കേരളത്തിലെ പള്ളിക്കൂടങ്ങൾക്ക് സാധിച്ചു. പോഷകസമ്പുഷ്ടമായ ആഹാരം കുട്ടികളുടെ അവകാശമാണെന്ന ഓർമ്മപ്പെടുത്തലാണ് പള്ളിക്കൂടങ്ങളിലെ പുതുക്കിയ ഭക്ഷണക്രമം. ഇന്നത്തെ തിരക്ക് പിടിച്ച ജീവിത പാച്ചിലിനിടയിൽ രക്ഷിതാക്കൾക്ക് യഥാസമയം കുട്ടികളുടെ ആഹാരത്തിലെ പോഷകക്രമത്തെക്കുറിച്ച് ശ്രദ്ധിക്കാനാവുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. മാത്രവുമല്ല, നമ്മുടെ പൊതു പള്ളിക്കൂടങ്ങളിൽ പഠിക്കുന്ന കുട്ടികളിൽ മഹാഭൂരിപക്ഷവും അതിസാധാരണക്കാരായ രക്ഷിതാക്കളുടെ മക്കളുമാണ്. അത്തരം കുട്ടികളെയും രക്ഷിതാക്കളെയും സംബന്ധിച്ചിടത്തോളം പോഷകസമൃദ്ധമായ സ്കൂളുകളിലെ പുതുക്കിയ ഭക്ഷണക്രമം വലിയ ആശ്വാസമാവുകയാണ്. രുചിയേറിയ ആഹാരം വീട്ടിൽ നിന്നെന്ന പോലെ കിട്ടുന്നതിനാൽ ഉത്സാഹത്തോടെ പള്ളിക്കൂടങ്ങളിലേക്ക് വരാൻ നമ്മുടെ കുട്ടികൾ തയ്യാറാവുന്നു. കേരളത്തിലെ സ്കൂളുകൾ സന്തോഷ വിദ്യാലയങ്ങളും ആരോഗ്യ വിദ്യാലയങ്ങളുമാവാൻ പുതിയ ഭക്ഷണ പദ്ധതി അങ്ങേയറ്റം സഹായകമാവുകയാണ്.
കുട്ടികളാണ് നാളെയുടെ വാഗ്ദാനങ്ങൾ. അവരുടെ ആരോഗ്യമാണ് രാഷ്ട്രത്തിന്റെ സമ്പത്ത്. സ്കൂളുകളിലെ ഉച്ചഭക്ഷണം പരിഷ്കരിക്കുക വഴി ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുകയാണ് ലക്ഷ്യം. സമകാലിക കേരളത്തിന്റെ പ്രത്യേകതകൾ ഉൾക്കൊണ്ട് വെല്ലുവിളികളെ ആത്മവിശ്വാസത്തോടെ അഭിമുഖീകരിച്ച് വിജയിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുകയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ലക്ഷ്യമിടുന്നത്. മഞ്ഞപ്പൊടിയിൽ നിന്നും ഉപ്പുമാവും കഴിഞ്ഞ് കഞ്ഞിയും പയറും കടന്ന് വിഭവസമൃദ്ധവും പോഷകസമൃദ്ധവുമായ ഉച്ചഭക്ഷണ പദ്ധതിയിൽ എത്തി നിൽക്കുന്ന സ്കൂളുകളിലെ ഭക്ഷണത്തിലുള്ള വൈവിധ്യം സംസ്ഥാനത്തെ വിദ്യാഭ്യാസ രംഗത്ത് പുതിയൊരു മാറ്റത്തിനും കൂടി തുടക്കമിടുകയാണ്. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലെമി ജി നായർ. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുനീഷ് വിതുര. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക്.